സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ചെയ്യുന്നത് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇന്ന് ലിവർപൂളിന്റെ ICONIC MOMENT വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞിരുന്നു ആദ്യം നമ്മൾ കറക്കുന്നതാണ് എണ്ണൂറ്റി എണ്ണൂറ്റി നാൽപ്പത് എന്താ ഇപ്പോൾ ക്ലബ് കോയിൻസ് നമ്മുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് ഒരിക്കലും പേടിക്കാനില്ലാതെ നമ്മൾ കറക്കുന്നതാണ്. മെസ്സിയുടെ ഫ്രീ ഉണ്ട്, അത് അവസാനമായിരിക്കും. പിന്നെ പ്ലെയർ ഓഫ് the week അങ്ങനെ പൊളിയാണ് ഇന്നത്തെ ദിവസം. ഇപ്പോൾ കയ്യിലുള്ള നമ്മളെ സ്വന്തം മെയിന്റനൻസ് ഇപ്പോൾ തീർന്നിട്ടുണ്ട്. തീർന്നേക്കെ നമ്മൾ വീഡിയോ എടുത്തു എന്ത് നോക്കാനില്ല, സെറ്റാക്കാൻ പവർ അറ്റ. അപ്പോൾ വീഡിയോയിൽ കിടക്കുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ മേടിച്ചത് വെച്ചാൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പവർ വരട്ടെ ഗൈസ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കാമല്ലോ, വീഡിയോയിലോട്ട് കിടക്കാം. ഏജൻറ്റ് പോയിട്ട് അങ്ങോട്ടെ സ്പെഷ്യൽ ആ ജുവൻ നമുക്ക് ഇതാണ് ഇപ്പോൾ നമ്മൾ കറക്കുന്നത് ICONIC MOMENT. അതിൽ നമുക്ക് എല്ലാ ഐക്കോണിക്സിനൊന്ന് ക്ലിക്ക് ചെയ്ത് കണ്ട് പഠിച്ചിട്ടെ. ചെക്കന്മാർ ഫെർണാണ്ടോ ടോറസ് എല്ലാവർക്കും അറിയാവുന്ന താരം തന്നെ. മിന്നു സ്ട്രൈക്കർ തന്നെയാണ്. ഫിനിഷിങ്ങിൽ ഒരു കുറവില്ല. സ്പീഡ് ആണെങ്കിൽ അതിലേറെ അമ്പരം ആണ്. ചെക്കനെ കിട്ടി നമുക്ക് പൊളിക്കും. എന്താ പോ എന്തു പറയാല്ല, ചെക്കനെ കിട്ടണം നമ്മളെ ആഗ്രഹം, പക്ഷെ നടക്കുമെന്ന് അള്ളാഹുവിനറിയാം. എന്താ അപ്പോൾ ഇനി നമുക്ക് അടുത്തത് ഓവൻ. ഓവനെ പറ്റി എല്ലാവർക്കും അറിയാവുന്ന സി എഫ് ആണ്. അടിപൊളി ചെക്കൻ തന്നെയാണ്. ഓവനും പൊളി തന്നെയാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഡ്രിബ്ലിങ്ങിലും സ്പീഡിലൊക്കെ കിട്ടു ചെക്കൻ തന്നെയാണ് ഓവനും. പിന്നെ നമ്മുടെ സ്വന്തം സാബി അലോൺസോ. അലോൺസോ എല്ലാവർക്കും അറിയാവുന്ന ഡി എം എഫ് എന്ന് പറഞ്ഞ സാബി അലോൺസോ ഒക്കെ തന്നെയാണ്. ബുസ്കറ്റ്സിന് പോലത്തെ മിന്നും താരം തന്നെയാണ് സാബി അലോൺസോ. ഇനി പിന്നെ നമുക്ക് ഓരോ മൂന്നെണ്ണം മെയിൻ നോട്ടമിട്ടുണ്ട് ICONIC ആണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് വേണ്ടത് വാൻഡേജ് അലിസൺ ബക്കർ വേണ്ട നമ്മ ഗോളിന്റെ വാൻഡേജ് നമ്മൾ വലിയൊരു നോട്ടമിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് അത് കറക്കുന്നതിന് മുമ്പ് പിന്നെ പ്ലെയർ ഓഫ് the week അത് നിർത്തി നോക്കണം, അത് കറക്കണം ഒക്കെ നമ്മളെ ഇത്. അപ്പം നമുക്ക് നേരെ വൈകിച്ച് അത് വീടിലോട്ട് കടന്നല്ലോ. അപ്പോൾ നമുക്ക് ആദ്യം പിന്നെ അവസാനം മെസ്സി എടുക്കുക. കാരണം എന്താ അറിയോ, അല്ലെങ്കിൽ ചിലപ്പോൾ മെസ്സി എടുത്ത് ഇനി നല്ല പ്ലേസ് വേണ്ട തരൂല. KONAMI സാധനം അള്ളാഹുവിനറിയാം. കൊനാമിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. തേപ്പ് തരുമോ KONAMI? തരല്ലോ. അപ്പോൾ നമുക്ക് പറഞ്ഞ സൈൻ ചെയ്യാണ്. സൈൻ ചെയ്തിട്ടുണ്ട് ICONIC. ആ അടിപൊളി. നമുക്ക് ICONIC ലഭിച്ചിട്ടുള്ളത് ബേസാണ്. അപ്പോൾ ആരാ നോക്കട്ടെ. ആ പൊളി, നൂറ് ക്ലബ് കോയിൻ വള്ളത്തില് ഗായ്സ്, നൂറ് ക്ലബ് കോയിൻ വെള്ളത്തിലേക്ക്. എന്താണ് ഡേവിഡ് ജെയിംസ്, എന്താണ് KONAMI ഇങ്ങനെ ഒന്നും തേക്കരുത്. എത്ര കരുതിയിട്ട് മാച്ചിനെ കളിച്ചുണ്ടാക്കിയ ക്ലബ് കോയിൻ എങ്ങനെ മിസ്സാക്കണേ. നമുക്ക് അടുത്ത് ഇറക്കി വെക്കാം. അടുത്തത് തന്നെ KONAMI നാനൂറ് പേരെ ഒരു ICONIC കൂട്ടിയില്ലെങ്കിൽ നമ്മൾ നിർത്തിട്ടോ നമുക്ക്. അല്ലാഹു അക്ബർ. ഇറക്കിക്കണേ നൂറ് ക്ലബ് കോയിൻ സൈൻ ICONIC.
ഗായ്സ്, ഇതും ICONIC അല്ല. ഞാൻ ആരാണ് നോക്കട്ടെ. E P L, it's a silver ball guys. ചടച്ചു. അറുന്നൂറ്റി നാൽപ്പത് ക്ലബ് കോയിനൊക്കെ വെറുതെ ഇങ്ങനെ മിസ്സാവുകയാണ് ഗായ്സ്. എന്താ ചെയ്യാ? ഇനി ഇതിലൊന്ന് മരു സാദിയോമാണെങ്കിൽ താ. എന്താണ് KONAMI, ഒരു ബ്ലാക്ക് ബാളയും താ. എന്താണ് ഇങ്ങനെ സഹിച്ചു? എത്രയൊക്കെ എഴുതിയിട്ടുണ്ടാക്കിയ മനുഷ്യനാണ്. അപ്പൊ ഞാനൊക്കെ നിങ്ങൾക്ക് അറിയാലോ. എന്താണ് KONAMI? കൊനാമിനൊന്നും ഒരു സാ KONAMI എന്തില്ല. തുണി കറക്കിട്ട്. Come on, come on ICONIC, come on guys. ഇതും ചടപ്പ്. KONAMI ആന ചടപ്പന്മാരാ ഗായ്സ്. ഓർക്കുന്നുണ്ട്. ഇനി വേറെ ഏത് ബട്ടനെ പറ്റി ലഭിച്ചോ? ബ്ലാക്ക് ബാൾ, ആ ബ്ലാക്ക് ബാൾ, ബ്ലാക്ക് ബാൾ ആണ് ലഭിച്ചിട്ടുള്ളത്. അലക്സാണ്ടർ ആർണോൾഡ്, പോലെ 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 guys. Alexander Arnold, yeah, right back Alexander Arnold, free kick tiger. പൊളി പൊളി ഗായ്സ്, പൊളിച്ചു പൊളിച്ചു. എന്തില്ല, set set, power power guys. Alexander Arnold, Alexander Arnold, പൊളി. ഇനി അടുത്ത് അവസാനമായിട്ട് നമുക്ക് അതിന് മുമ്പേ എന്താ അപ്പോൾ ഏതെങ്കിലും താരത്തിന് മൂന്നെട്ടൊക്കെ നിർത്തുക. ആരെ നമുക്ക് വേണ്ടി? സാബി അലോൺസോ ആയിക്കോട്ടെ. വേഗം വാ, വേഗം വാ. Come on, come on. റേഞ്ചില്ലേ? ഓ, H പ്ലസോ? മൂന്നെന്റെ അടുത്ത് ഇങ്ങനെ കാട്ടിയാൽ കിട്ടുന്നൊക്കെ നമുക്ക് ട്രിക്കാക്കി നോക്കിയാലോ? കിട്ടിയാ ഭാഗ്യം. അലക്സാണ്ടർ പൊളിച്ചു. അതെങ്കിലും കിട്ടിയാലോ ഒരു ബ്ലാക്ക് ബാൾ. കാരണം നമുക്ക് ഡി എം സി എഫ് നമ്മളതിലുണ്ട്, ബാറ്റ സ്റ്റുഡിയോ, പിന്നെ എംബാപ്പി ഉണ്ട്. അതുകൊണ്ട് നമുക്ക് ഡി എം എഫ് കിട്ടിയാൽ പൊളിച്ചിരുന്നു. ജാനിക്കിനെ അല്ലെങ്കിൽ ആ വിൽസണൊക്കെ കയറ്റാം. സൈൻ ചെയ്യാണ്. Please, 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 please iconic, please iconic, please iconic, please iconic. KONAMI, we going to iconic, iconic KONAMI, iconic. പൊളി guys, പൊളി ICONIC പൊളി. ഞാൻ ലഭിച്ചുള്ള കാണുന്നില്ല നമുക്ക്. പൊളിച്ചു ഗായ്സ്, പൊളിച്ചു. Guys, എന്തില്ല. ഓ, right foot, right foot guys, guys, iconic. ആദ്യം ICONIC ലഭിച്ചിട്ടുണ്ട്. ധാരാത്മന്റെ പേര് നമുക്ക് നോക്കാം. സാബി അലോൺസോ, ഫെർണാണ്ടോ ടോറസ്. ഓ പൊളി പൊളി പൊളി. ആദ്യം ICONIC ലഭിച്ചിട്ടുണ്ട് ഗൈസ്. കിട്ടും കിട്ടോ. ജാടിനെ കൊണ്ട് അത് കറക്കിയത്, അത് കൊണ്ട് ICONIC എടുത്താം. പൊളി പൊളി, ICONIC ഗൈസ്. എന്ത് പറയാലോ, പൊളി. ഈ വീഡിയോ കാണുന്ന നാളെ നാളെ രണ്ടിലെ നാളെ എം എഫിലെ കോച്ചിന്റെ പറയട്ടോ, അല്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക. നമ്മൾ ഇനി അവസാനമായിട്ട് കറക്കുന്നത് പ്ലെയർ ഓഫ് the week ഒന്നാണ്. ഏ, ഇതും കൂടി ഒന്ന് തന്നെയാണ്.
ഇതും കൂടെ ഒന്ന് കറക്കി നോക്കാണ്. ഇത് ഐക്കോണിക് പൊളിച്ചിനു പൊളിച്ചിനു. ആ, അത് ഐക്കോണിക്കല്ല, കുഴപ്പമില്ല. ഇനി നമ്മൾ ഇത് കറക്കില്ല കേട്ടോ, പ്ലെയർ ഓഫ് the week കറക്കില്ല. ഇനി മെസ്സിന് ഫ്രീ ഇല്ലേ? മെസ്സിനും കൂടി അപ്പം കളിപ്പിച്ച റൊണാൾഡോനെ കിട്ടുന്ന അത്ര അത്യാവശ്യമൊന്നുമില്ല. ബ്ലാക്ക് ബാൾ ആവണ്ടിനോ ഗോൾഡൻ ബാൾ, കുഴപ്പമില്ല. KONAMI മുത്താണ് മുത്ത്. ഒരു ഐക്കോണിക് ഒന്നുമില്ല, പൊളി, മതി മതി, നമുക്കില്ല ഐക്കോണിക് ലഭിച്ചിട്ടുണ്ട്. അപ്പം ഗായ്സ്, ഇനി അവസാനമായിട്ട് മെസ്സിനും കൂടി എടുത്തിട്ട് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യും. ഗായ്സ്, റേഞ്ച് ഇല്ലല്ലോ, അടക്കിട്ടോ ട്രാഫിക്. ഗായ്സ്, ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യും. വീഡിയോ ഇഷ്ടമായി ചേർക്കുന്ന ഇഷ്ടമല്ലേക്കാ പിന്നെ.